ി സുധിയാരിക്കസകം നാൽപ്പത്തി അഞ്ചാമത്തെ ആയാലും ദേശത്ത് കർത്താവിൻ്റെ ഓഹരി നിങ്ങൾ സ്ഥലം പാകം വയ്ക്കുമ്പോൾ ഒരു പാകം ഇരുപത്തിയായിരം മുഴം നീളത്തിലും ഇരുപതിനായിരം മുഴം വീതിയിലും കർത്താവിൻ്റെ വിശുദ്ധ പാകമായി നീക്കി വയ്ക്കണം ആ സ്ഥലം മുഴുവനും വിശുദ്ധമായിരിക്കും അതിൽ അഞ്ഞൂറ് മുഴം നീളവും വീതിയുമുള്ള സമചന്ദ്രം വിശുദ്ധ മന്ദിരത്തിനുള്ളതാണ് അതിന് ചുറ്റും അമ്പത് മുഴം ഒഴിവാക്കിയിടണം വിശുദ്ധ മേഖലയിൽ ഇരുപത്തയ്യായിരം മുഴുവൻ നീളത്തിലും പതിനയ്യായിരം മുഴുവൻ വീതിയിലും അളന്നിത്തിരിക്കുക അതിൽ വേണം അത് ദേവാലയം സ്ഥിതി ചെയ്യാൻ അത് ദേശത്തിൻ്റെ വിശുദ്ധ ഭാഗമായിരിക്കും ദേവാലയത്തെ ശുശ്രൂഷിക്കുന്നവരും കർത്താവിനെ ശുശ്രൂഷിക്കാൻ വേണ്ടി അവിടുത്തെ സമീപിക്കുന്നവരുമായ പുരോഹിതന്മാർക്ക് വേണ്ടിയായിരിക്കും അത് അവിടെയായിരിക്കും അവരുടെ ഭവനങ്ങളും ദേവാലയത്തിനുള്ള വിശുദ്ധ സ്ഥലവും ഇരുപത്തി അയ്യായിരം നീളവും പതിനായിരം മുഴം വീതിയുമുള്ള ബാക്കി ഭാഗം ദേവാലയത്തിൽ ശുശ്രൂഷിക്കുന്ന ലേബ്യർക്കുള്ളതാണ് അത് അവർക്ക് വസിക്കാനുള്ള നഗരത്തിനു വേണ്ട സ്ഥലമാണ് വിശുദ്ധ മേഖലയോട് ചേർന്ന് ഇരുപത്തി അയ്യായിരം മുഴം നീളത്തിലും അയ്യായിരം മുഴം വീതിയിലും നഗരത്തിനായി സ്ഥലം നീക്കിവെക്കണം അത് ഇസ്രായേൽ ഭവനത്തിന്റെ പൊതു പൊതു സ്വത്താണ് രാജാവിന്റെ അവകാശവും ചുമതലയും വിശുദ്ധ മേഖലയുടെയും നഗരസ്വത്തിൻ്റെയും ഇരുവശങ്ങളിലായി അവയോട് ചേർന്ന് കിഴക്കും പടിഞ്ഞാറുമായി ഒരു ഗോത്രത്തിന്റെ ഓഹരി സ്ഥലത്തോളം നീളത്തിൽ രാജ്യത്തിൻ്റെ പടിഞ്ഞാറേ അതിർത്തി മുതൽ കിഴക്കേ അതിർത്തി വരെ നീണ്ടു കിടക്കുന്ന സ്ഥലം രാജാവിനുള്ളതായിരിക്കും ഇസ്രായേലിൽ അത് ഇത് രാജാവിന്റെ സ്വത്തായിരിക്കണം എന്റെ രാജാക്കന്മാർ എന്റെ ജനത്തെ ഒരിക്കലും പീഡിപ്പിക്കരുത് ഇസ്രായേൽ ഭവനത്തിന് ഗോത്രങ്ങൾക്കനുസൃതമായ സ്ഥലം അവർ വിട്ടുകൊടുക്കണം ദൈവമായ കർത്താവ് അല്ലു ചെയ്യുന്നു ഇസ്രായേൽ രാജാക്കന്മാരെ മതിയാക്കുക അക്രമവും പീഡനവും അവസാനിപ്പിച്ച് നീതിയും ന്യായവും നടത്തുവിൻ എന്റെ ജനമായ എന്റെ ജനത്തെ കുടിയിറക്കുന്നത് നിർത്തുവിൻ ദൈവമായ കർത്താവ് അല്ലു ചെയ്യുന്നു ശരിയായ ത്രാസും എഫ്ഐയും ബത്തും നിങ്ങൾക്കുണ്ടായിരിക്കണം എഫ്ഐയുടെയും ബത്തിന്റെയും അളവ് ഒന്നായിരിക്കണം ഹോമറിന്റെ പത്തിലൊന്നാണ് ഏഫ ബത്തും ഹോമറിൻ്റെ പത്തിലൊന്ന് തന്നെ ഹോമർ ആയിരിക്കണം അടിസ്ഥാന അളവ് ഒരു ഷെക്കൽ ഇരുപത് ഗേര ആയിരിക്കണം അഞ്ച് ഷെക്കൽ അഞ്ച് ഷെക്കലും പത്ത് ഷെക്കൽ പത്ത് ഷെക്കലും ആയിരിക്കണം നിങ്ങളുടെ മീന അമ്പത് ഷെക്കൽ ആയിരിക്കണം നിങ്ങൾ സമർപ്പിക്കേണ്ട വഴിപാട് ഇതാണ് ഗോതമ്പും ബാർലിയും ഹോമറിന് ഏഫായുടെ ആറിലൊന്ന് എണ്ണ കോറിന് ബത്തിൻ്റെ പത്തിലൊന്നും കോർ ഹോമർ പോലെ തന്നെ പത്ത് ബത്ത് ഇസ്രായേൽ കുടുംബങ്ങൾ ആട്ടിൻകൂട്ടത്തിൽ നിന്ന് ഇരുന്നൂറിന് ഒന്ന് എന്ന കണക്കിൽ സമർപ്പിക്കണം അത് അവർക്ക് വേണ്ടി പരിഹാരം ചെയ്യാനുള്ള ധാന്യബലിക്കും ദഹനബലിക്കും സമാധാന ബലിക്കും വേണ്ട കാഴ്ചയാണ് ദൈവമായ കർത്താവ് അല്ലി ചെയ്യുന്നു ഇസ്രായേൽ രാജാവിൻ്റെ കയ്യിൽ ജനമെല്ലാം ഈ കാഴ്ച കാഴ്ചവസ്തുക്കൾ ഏൽപ്പിക്കണം ഇസ്രായേലിൻ്റെ എല്ലാ നിശ്ചിത തിരുനാളുകളിലും അമാവാസികളിലും സാപത്തുകളിലും ദഹനബലിക്കും ധാന്യബലിക്കും പാനീയ ബലിക്കും വേണ്ട വകുകൾ കൊടുക്കുക രാജാവിൻ്റെ കടമയാണ് ഇസ്രായേൽ ഭവനത്തിൻ്റെ പാപപരിഹാരത്തിനുവേണ്ടി അപേക്ഷ പാപപരിഹാര ബലികൾക്കും ധാന്യബലികൾക്കും ദഹനബലികൾക്കും സമാധാന ബലികൾക്കും വേണ്ടത് നൽകണം തിരുനാളുകൾ കർത്താവ് കർത്താബല് ചെയ്യുന്നു ഒന്നാം മാസം ഒന്നാം ദിവസം ഊന മറ്റൊരു കാളക്കുട്ടിയെ കൊണ്ടുവന്ന് വിശുദ്ധ സ്ഥലം ശുദ്ധീകരിക്കണം പുരോഹിതൻ പാപപരിഹാര ബലിയിൽ നിന്ന് കുറെ രക്തമെടുത്ത് ദേവാലയത്തിന്റെ വാതിൽപ്പടികളിലും ബലിപീഠത്തിന്റെ നാലു കോണുകളിലും അകത്തെ അങ്കണവാതിലിന്റെ തൂണുകളിലും പുരട്ടണം അശ്രദ്ധയോ അജ്ഞതയോ മൂലം പാപം ചെയ്തവനു വേണ്ടി മാസത്തിന്റെ ഏഴാം ദിവസം ഇതുപോലെ തന്നെ ചെയ്യണം അങ്ങനെ ദേവാലയത്തിനു വേണ്ടി പ്രാചുദ്ധം ചെയ്യണം ഒന്നാം മാസം പതിനാലാം ദിവസം നിങ്ങൾ പെസഹ തിരുനാൾ ആഘോഷിക്കണം ഏഴു ദിവസം പുളിപ്പില്ലാത്ത അപ്പമേ ഭക്ഷിക്കാവൂ അന്ന് രാജാവ് തനിക്കും ദേശത്തിലെ എല്ലാവർക്കും വേണ്ടി പാപപരിഹാര ബലിക്കായി ഒരു കാളക്കുട്ടിയെ കൊടുക്കണം തിരുനാളിൻ്റെ ഏഴ് ദിവസങ്ങളിൽ ദഹന ബലിക്കായി ഊനം ഏഴ് കാളക്കുട്ടികളെയും ഏഴ് മുട്ടാടുകളെയും പ്രതിദിനം കൊടുക്കണം ദിവസേന ഓരോ കോലാടിനെയും അവൻ കർത്താവിന് പാപപരിഹാര ബലിയായി നൽകണം ഓരോ കാളയ്ക്കും ഓരോ മുട്ടാടിനും ഓരോ ധാന്യവും ഓരോ എപ്പായ്ക്കും ഓരോ ഹീൻ എണ്ണയും കൊടുക്കണം ഏഴാം മാസം പതിനഞ്ചാം ദിവസവും തിരുനാളിൻ്റെ ഏഴ് ദിവസങ്ങളിലും പാപരിഹാര ബലിക്കും ദഹനബലിക്കും അവയ്ക്കുള്ള ധാന്യത്തിനും എണ്ണയ്ക്കും ഇതേ ക്രമം തന്നെ അവൻ പാലിക്കണം